ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു new year special chicken കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളാണ്, തേങ്ങേന്റെ വറുത്തരക്കോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. നല്ല കിടിലൻ ടേസ്റ്റുമാണ്, നാടൻ രുചിയുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഞാൻ ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഞാനൊരു വലിയ സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലെ 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയാണ് എടുത്തത്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ പുരട്ടി വെക്കാം കേട്ടോ. നമ്മൾ മസാലയെല്ലാം നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തത്, 3 ചെറിയ സവാളയും പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവാളയും ചെറിയ ഉള്ളിയില്ലേ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് അരച്ചാണ് മിക്സറിൽ അരച്ചെടുക്കും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വലിപ്പത്തിലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പുതിനയിലയാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ. പക്ഷേ നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. പുതിന ഇട്ട് കഴിഞ്ഞാൽ ചിക്കന്റെ രുചി വേറെ ലെവലാണ്. നമുക്കിത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. ഇതിലേക്ക് 3 മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ഗ്രേവിക്ക് വേണ്ട സവാളയും തക്കാളിയും ഉള്ളിയും എല്ലാം നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാറി വന്നതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. നമുക്ക് വീഡിയോയിൽ കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് അരച്ചെടുക്കണം കേട്ടോ. നമുക്കെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 10 ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഒരു 12 അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 2 പുതിനയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചായിരുന്നേ, അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സവാളയൊക്കെ വഴറ്റി അതേ പാനിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഗ്രേവി ഒഴിച്ചെടുക്കാം. നമുക്ക് വിറകടുപ്പിൽ ഇത് ഓട്ടുരുളിയിലില്ലേ ഉണ്ടാക്കിയാൽ ഇത് വേറൊരു ലെവലാണ് കേട്ടോ. ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. നമുക്കതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച ചിക്കനില്ലേ അതും കൂടെ ചേർത്ത് വെക്കാം. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ ആ മസാലയും ആ ഗ്രേവി എല്ലാമൊക്കെ നല്ലപോലെ മിക്സ് ആവുന്ന പോലെ നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സിമ്മിൽ വെക്കണം കേട്ടോ. നമുക്ക് നല്ല പോലെ ഇതാ ഇതുപോലെ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ നോക്കട്ടോ. ഉപ്പ് ഇച്ചിരി കുറവാണ്. നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജാറ് കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചിക്കൻ വേകാൻ ആവശ്യമായ വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വരും. എന്നാലും നമ്മൾ ഒന്ന് കുറച്ചധികം ചേർത്ത് കൊടുത്ത വെള്ളം നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല അടിപൊളി ഗ്രേവി ഉണ്ടാകും കേട്ടോ. എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് എരിവിന് ആവശ്യമായ ഓരോരുത്തർക്കും ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു അടപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടക്കിടക്ക് നമ്മുടെ അടപ്പ് അടിച്ച് അടപ്പെടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ഇളക്കി കൊടുക്കണം. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്ത് വന്ന് വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് മതി കേട്ടോ. മൂടി വെക്കാം. ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ആവിയിൽ മല്ലിയില വെന്ത് കിട്ടും. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അത് മല്ലിയിലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് ഗ്രേവിയെല്ലാം കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കണം. മറ്റേ വിറകടുപ്പിലാകുമ്പം അതിൻ്റെ ഒരു രുചി പ്രത്യേക രുചിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വീഡിയോസൊക്കെ വെറൈറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് സെർവിങ് ബൗളിൽ മാറ്റാം. നമ്മൾ സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. Bye, thanks for watching.